ഇത് കേടാവേ.
അല്ല ചങ്ങായിമാരെ, എന്താ നമ്മളെ പരിപാടി ഇന്ന്?
ഇത് ഫോൺ എടുക്കാൻ പോവാണേ.
ആർക്ക്?
സലീമാക്കാക്കേ.
ഏത് സലീമാക്ക?
നദീറിന്റെ വാപ്പാക്കേ.
ചങ്ങ അനാൻഷ വൈറലാക്കിയില്ലേ നമ്മളെ സലീമാക്ക?
ആ ആനാൻഷ വരലാക്കിയ.
മൂപ്പർക്ക്
ആ റീലാണോ മുകളില?
മൂപ്പർക്ക് റീലാണോ ഫോണില്ല മോലം.
അപ്പൊ ആയിക്കോട്ടെ, അപ്പൊ നമ്മളിന്ന് ഫോൺ വാങ്ങാൻ പോവാണ്.
അനാൻഷ ആരാ മൂപ്പരെ അറിഞ്ഞോട്ടെ.
അപ്പൊ
സെലിബ്രിറ്റിയാണ് സലീമാക്ക്, ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ആ, അത് മതി. ഇതൊന്നും കൂടെ ഫീച്ചേഴ്സൊക്കെ സെയിം അല്ലേ?
അപ്പൊ നമ്മളേതായാലും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളെ സലീമാക്ക ജോലി ചെയ്യുന്നത്. അവിടെ നല്ല തിരക്കിലാണ്, എല്ലാവരും വരട്ടെ. വൈറൽ സലീമാക്കയാണിത്.
ഓട്ടർക്കാൻ കിട്ടില്ല.
ഒരു ഒഴിവുമില്ല. ഇന്നലെ ഫുള്ള് ഫാമിലി ഫോട്ടോ എടുക്കാണ്. ഇന്ന് എത്ര അതൊക്കെ കുറച്ച് കൂടുതൽ കസ്റ്റമർ കണ്ടോ?
നമ്മളെ നാട്ടിലെ.
പോണേ. ഞാൻ ഗൾഫിലെത്തിട്ടോ.
ഷാദാ.
ആനാനും പോയിക്കോളി. ആ മറ്റേ ബ്രേക്ക് ഡാൻസ് ഇല്ലേ, നമുക്ക് പണ്ട് സ്കൂളിൽ പഠിപ്പിച്ചെ.
എനിക്കറിയില്ല.
ആ ഡാൻസ്.
ഞങ്ങളെ
ചെറിയൊരു തമാശ.
എന്നാ നമുക്ക് ഓരോ ചായ എടുക്ക, ഓരോ ചായ അരി.
പാട്ടിന്റെ ഒപ്പം താളം. ചായ പറഞ്ഞോളി.
ഒരു മാടി കൊടുക്കാം. അവിടെ പോയിട്ട് ആൾ ചോദിച്ചിനി. കിട്ടും 10 മിനിറ്റ്. ആ വിട്ടോളി.
എടുക്കട്ടെ? ആ എടുത്തോ.
എന്റെ ബാപ്പാക്ക് കാണാൻ പൂതിയായി. സലീമാക്കാ ഞാനെ എടുത്തണേ.
ഞങ്ങളൊരാളെ പരിചയപ്പെടുത്തരാ. ഞങ്ങൾ രണ്ടാളും രാത്രി ഇവിടെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും തുടങ്ങിയാലേ വെച്ചാ. അതന്നെ.
അതിനിവിടെ ഫോട്ടോ എടുത്തിട്ട് നേരം വേണ്ടേ? ചായ ചായ വെച്ചാല്
ഫോട്ടോ എടുത്തിട്ട് നിക്കാൻ നേരമില്ല പറഞ്ഞ്. അന്നത് കാണാൻ വേണ്ടി കണ്ടേ ഞാൻ അങ്ങനെ വിചാരിച്ചു. ഞാൻ അന്ന് എന്റെ ഫോട്ടോ കിട്ട
ഇല്ലടാ.
പിന്നെന്താ?
ഇതേമാതിരി വാപ്പാനെ കിട്ടിയില്ല, അത് പോരാ എനിക്ക്.
പിന്നെന്താ? നോക്കിയാ എല്ലാരും ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ എല്ലാരും ഉണ്ട് കണ്ടോ?
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുഴങ്ങി. ഒരാളിറങ്ങുമ്പോ ഒരാള്. ഞങ്ങൾ വിചാരിച്ച് കുടിക്ക് പോകേണ്ടി വരും.
ഇവിടെ വരിക, നിങ്ങൾ സെലിബ്രേറ്റ് അല്ലേ? അപ്പുറത്തേക്ക്
എവിടെ നിക്കണേ? എവിടെ നിക്കണേ?
നിങ്ങളിവിടെ ഇരിക്കുക, എന്നിട്ട് നമുക്ക് വർത്തമാനം പറയാം.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഇതാ
ഏ
കുഞ്ഞാനെ
കുഞ്ഞാണി
കുഞ്ഞാണി കൊടുത്തേച്ചാണ് കാര്യത്തില്.
തുറന്നോക്കി.
ആസിയ, ആസിയ ഇവിടെ വാ.
വാ, ഓന്റെ വീഡിയോ കോൾ ചെയ്യുന്നു.
വീഡിയോ കോൾ ചെയ്യുന്നു.
ബാക്ക് നിൽക്ക്.
ആസിയ വാ ആസിയ.
മൂപ്പര് മകൻ കൊടുത്തേച്ചാ.
അയ്യോ, അടിപൊളി അടിപൊളി.
വീഡിയോയിൽ ഫേമസ് ആയ മൂപ്പര് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. മൂപ്പര് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മൂപ്പര് അറിയില്ല.
ഏയ് അടിപൊളി. ആടൊക്കെ കൊടുത്തേക്ക് തുറക്കേ, പൊട്ടിക്ക് അൺബോക്സ്.
എടാ ഒരാളാ സൈഡിൽ എടുക്കടാ.
എന്റെ കുട്ടിയോ?
നിങ്ങളെ കുട്ടി തന്നെ. ശരിയാ, അൺബോക്സിങ് ആണ്ടാ.
അല്ലാ, ഞാൻ ഇപ്പഴല്ലേ പോനെ വിളിച്ചത്?
അക്കിള് ഓപ്പളും ഉണ്ടായില്ലേ? പാടി വന്നാ.
ഞാനേ അപ്പൊ എന്തും കൂടി കാട്ടിയേ? ഏ
നമ്മളിങ്ങനെ വേറെ വേറെ ഇങ്ങനെ കേക്കണല്ലോ ഉള്ളൂ. ഉമ്പാക്ക് കാണാണ്ട പരിപാടിയൊക്കെ അതില് കണ്ടു ഇതില് കണ്ടു പറയണല്ലേ ഉള്ളൂ. എന്തൊക്കെയാ നടക്കണെന്ന് അറിയണ്ടേ?
ആ, നിങ്ങളെ
ഇമോഷണൽ ആളികള്.
ഓ നോക്കി
ഞാൻ ഇപ്പൊ വിളിച്ചിട്ടില്ല വീഡിയോസ് പറഞ്ഞിട്ട്.
നിങ്ങൾക്കിപ്പോ ഒരു ഫോണില്ലാത്തോണ്ടല്ലേ നിങ്ങൾക്ക് ഞങ്ങളെ ഫോണിൽ വിളിച്ചു തരിക? ഫോണായില്ലിപ്പോ.
നിങ്ങളും വിളിച്ച് നിങ്ങളെ ഫോണിന്ന്.
നിങ്ങൾ വൈറലായത് നിങ്ങൾക്ക് കാണണ്ടേ? റീൽസ് ഒക്കെ ഇട്ട് ഇങ്ങനെ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോ കാണാൻ പറ്റുള്ളൂ.
നിങ്ങൾ അതിന് വന്നതല്ലേ?
ഞങ്ങളെപ്പോ കാത്തിക്കൽ തുടങ്ങിയിട്ടുണ്ടറിയോ? ഇവിടെ ഇവിടെ ഫുള്ള് തിരക്കല്ലേ.
ഞങ്ങൾക്കൊരു ഒഴിവാണ്ടേ?
ആസിയ, ആസിയ.
പെരീക്കൊന്നും വരില്ലെന്നല്ല.
ഇമ്മ കണ്ടാ അത്?
ഇല്ല, ആരും കണ്ടില്ല.
ആരും കണ്ടില്ല.
ഡയറക്റ്റ് വരും. അപ്പൊ ഇങ്ങട്ടാ, ഇങ്ങടുത്തേക്ക്.
പഠിച്ചാനെ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ വല്ല പാട്ടോ വീഡിയോ കണ്ട് കണ്ട് ആസ്വദിക്കാം.
ഒറ്റയ്ക്ക് ഇരിക്കാൻ നേരം ഉണ്ടാവില്ല.
പറഞ്ഞിട്ടല്ലേ?
അതിന് സമയമില്ലടാ, ഒറ്റയ്ക്ക് ഇരിക്കാൻ സമയമില്ല,
ഒരു ഒഴിവില്ല.
ഞങ്ങൾക്ക് പറഞ്ഞിട്ടില്ലല്ലോ ആസിയ. ഞങ്ങളിപ്പോ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഇതിനെങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ എന്താ പറയാ, ഞാൻ എന്നെ കാണാൻ പറഞ്ഞ അങ്ങനെയല്ലേ, ഞാൻ ആസിഫിന് കാട്ടി കൊടുക്കാൻ വേണ്ടി കണ്ട് വിളിച്ചത്. അപ്പളെ ഇവലെ ഇതൊക്കെ നിങ്ങൾ മലപ്പുറം വന്ന് നിൽക്കുന്നല്ലേ? നിങ്ങൾ പുറത്തുണ്ടായിനോ?
ആ, എന്നാ
ആ പെൺകുട്ടികളൊക്കെ പോവണ്ടേ ഇനി ഇവിടുന്ന്? എപ്പ കൂട്ടിയതാണ്? തിരക്കല്ലേ അവിടെ.
അപ്പൊ നിങ്ങൾ പുറത്തുണ്ടായിനോ?
ഞങ്ങള് വിചാരിച്ചു നിങ്ങൾ ഇനി സജീറിനെങ്ങാനും വല്ല കുട്ടീനെ സെറ്റാക്കണോ, നമ്മക്കറിയില്ലല്ലോ. ചുള്ളിയില് കിട്ടിയ ആ.
അത് ഞാനൊന്നും നോക്കട്ടെ.
അല്ലാ.
കേരളം നിർത്തൂലേ?
വല്ലാത്ത സാധനങ്ങൾ തന്നെ നിങ്ങൾ.
കോളേജിലൊക്കെ വിളിച്ചിക്കണ ഇനാഗ്രേഷന് അടുത്ത ആഴ്ച MS കോളേജില്.
വരവ് കണ്ട് എനിക്ക് തോന്നി എന്തൊക്കെ. അല്ല, ഇത് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഗ്രൂപ്പ് നിങ്ങൾ ഒരുമിച്ച് വന്നപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു
വീഡിയോ എടുക്കാൻ വന്ന.
ആ, ഞാനത് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷെ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പടച്ചോനെ.
ആ.